ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേരെ അലട്ടുന്ന പ്രശ്നമാണ് PCOS അല്ലെങ്കിൽ PCOD. അതായത് നമ്മുടെ masamura തെറ്റുന്നത് അല്ലെങ്കിൽ നമ്മുടെ കറക്റ്റായിട്ട് പീരീഡ്സ് 28 ദിവസം അല്ലെങ്കിൽ 30 ദിവസം ഒന്നും വരാതെ ദിവസങ്ങളോളം ലേറ്റാവുന്ന ഒരു പ്രശ്നമുള്ളത്. അതിനൊരു നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ പരിഹാര മാർഗവുമായിട്ടാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ് എള്ള്. ഇത് കറുത്ത നിറത്തിലും കിട്ടും, വെളുത്ത നിറത്തിലും കിട്ടും. ഇത് തമ്മിൽ അങ്ങനെ വലിയ വ്യത്യാസങ്ങളില്ല. കറുപ്പും വെളുപ്പുമായാലും അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതിൽ പൊട്ടാസ്യം, ഹോർമോൺ നിയന്ത്രിക്കുന്ന മഗ്നീഷ്യം, സിങ്ക് എന്നീ സാധനങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വെയിറ്റ് കൂടാതെ കൺട്രോൾ ചെയ്യുന്നതിനും എള്ള് കഴിക്കുന്നത് ഒരു പരിധിവരെ പ്രയോജനകരമാണ്. എള്ള് ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ്. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റിവൈറൽ ഗുണങ്ങളുണ്ട്. രക്തവും പോഷണവും കൊണ്ടുവന്ന് ചർമ്മത്തിന് ധാരാളം ഗുണങ്ങൾ നൽകുന്നു. സൂര്യപ്രകാശമൊക്കെ ഏറ്റിട്ട് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന പ്രശ്നങ്ങളെയൊക്കെ മാറ്റുന്നതിന് എള്ള് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. അതുപോലെ പിഗ്മെൻറ്റേഷൻ തടയുന്നതിനും മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ മാറുന്നതിനും ഒക്കെ നമ്മൾ എള്ള് ഉള്ളിലേക്ക് കഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ masamura തെറ്റുന്നതിന് അല്ലെങ്കിൽ നമ്മുടെ പീരീഡ്സ് ഇറഗുലാരിറ്റീസിന് ഇത് എള്ള് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ മോൾക്കൊരു പ്രശ്നമായിട്ടാണ് ഞങ്ങൾ ആദ്യമേ ഡോക്ടറെ കണ്ട് കുറേ മാസങ്ങൾ മരുന്ന് കഴിച്ചു. മരുന്ന് കഴിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പീരീഡ്സ് ആവും. അതിനുശേഷം വീണ്ടും ഇതേ പ്രശ്നം തന്നെ റിപ്പീറ്റ് ചെയ്യും. ആ ഇടയ്ക്കൊരു ഹോമിയോ ഡോക്ടറാണ് പറഞ്ഞത് എള്ള് കഴിക്കുന്നത് നല്ലതാണ്, പക്ഷേ ഏത് രീതിയിൽ കഴിക്കാം എന്നെനിക്കുള്ളൊരു ഐഡിയ കിട്ടിയില്ല. എള്ള് വറുത്ത് കഴിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ സിമ്പിളായിട്ട് വേറെ എണ്ണയൊന്നും ഒഴിക്കാതെ ചീനച്ചട്ടിയിലിട്ട് വറുത്തിട്ട് ആ രീതിയിൽ കഴിക്കുമായിരുന്നു. കുറേ നാൾ അങ്ങനെ കഴിച്ചു. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ ഒരു മടുപ്പാണ്. അത് കാരണം പിന്നെ സ്വാഭാവികമായിട്ട് ഉപേക്ഷിച്ചു. അതിനുശേഷം വീണ്ടും ഈ പീരീഡ്സിൻ്റെ പ്രശ്നം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ പിന്നെ ഒരു ആയുർവേദ ഡോക്ടറാണ് പറഞ്ഞത്, രാവിലെ കഴിക്കുമെന്നുണ്ടെങ്കിൽ രാവിലെ മറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പിൽ വെറും വയറ്റിൽ എള്ളും ശർക്കരയും കൂട്ടി കഴിക്കുക. ഇത് ഈ ഇറഗുലാരിറ്റീസ് മാറുന്നതിന് വളരെ ഗുണകരമാണ് എന്ന് കരുതി ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു മാസമോ ഒന്നുമല്ല, റെഗുലറായിട്ട് 2-3 മാസങ്ങൾ, ഞാൻ ഏകദേശം ഒരു 3 മാസം റെഗുലറായിട്ട് ഈ ഒരു സാധനം കഴിക്കുന്നുണ്ടായിരിക്കും. ഇത് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതാണ് ellunda എന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ഈ ഒരു ഷേപ്പിലല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്വയറായിട്ടും ഒക്കെ എള്ളിൻ്റെ പല സാധനങ്ങൾ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഏത് നാട്ടിലും കിട്ടുന്നൊരു സംഭവമാണ്. അപ്പം ഇത് മരുന്നൊക്കെ കഴിച്ചതുപോലെ വിഷമിച്ചിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ കടയിൽ വാങ്ങിക്കാൻ പറ്റുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് റെസിപ്പി ഒന്നും തന്നില്ല എന്നേ ഉള്ളൂ. എള്ളിനെ ഒന്ന് വറുത്തെടുക്കും. വറുത്തെടുത്തതിന് ശേഷം ശർക്കര ഒന്ന് പാനിയാക്കുന്ന പരുവം, പാനി ഒട്ടുന്ന പരുവത്തിലാക്കിയെടുക്കും. അതിനുശേഷം വറുത്ത എള്ളും പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും ഒരു ഇച്ചിരി നെയ്യും കൂടി ചേർത്തിട്ട് നമുക്ക് ചെറിയ ചൂടോടുകൂടി ഉരുട്ടിയെടുക്കാം. പിന്നെ ഉരുട്ടി അതൊന്ന് ടൈറ്റാവും. ഒന്ന് തണുക്കുന്ന സമയമാകുമ്പോഴത്തേന് ഇതുപോലെയുള്ള ഞാനിപ്പോൾ കണ്ടതുപോലെയുള്ള ഒട്ടൽ വരത്തില്ല. അതിനുശേഷം സ്വാഭാവികമായിട്ടും കടയിൽ കിട്ടുന്ന ആ ഒരു ഉണ്ട പോലെ കിട്ടും. അപ്പം എള്ള് ഇത്രയും ഗുണങ്ങളുള്ളതാണ്. അതുപോലെ ആർത്തവമൊക്കെ കറക്റ്റായിട്ടുള്ളവർക്കാണെങ്കിലും ആർത്തവ സമയത്തുള്ള വേദന കുറയ്ക്കുന്നതിനും അമിതമായ ബ്ലഡ് പോകുന്നവർക്കും ഒക്കെ നല്ലതാണ് എള്ള് കഴിക്കുന്നത്. എള്ള് ഈ രീതിയിലാക്കി വെച്ചിട്ട് കഴിക്കുന്നത്. അതുപോലെ സ്തനാർബുദത്തെ, സ്ത്രീകളിലുണ്ടാകുന്ന സ്തനാർബുദ സാധ്യത കുറയ്ക്കുന്നതിനും വളരെ നല്ലതാണ് എള്ള് ഈ രീതിയിൽ കഴിക്കുന്നത്. ഒരുപക്ഷെ പലർക്കും അറിയാവുന്നതായിരിക്കും, എനിക്കറിയത്തില്ലായിരുന്നു. എനിക്കൊരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്നതിന് ശേഷം എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത് റിസൾട്ട് കിട്ടി. ഇപ്പം പീരീഡ്സ് റെഗുലർ ടൈമിൽ വന്നുകൊണ്ടിരിക്കുന്ന മരുന്നുകളെല്ലാം ഉപേക്ഷിച്ച് ഈ എള്ളും ശർക്കരയിൽ മാത്രമാണ് ആ Pcos എന്നുള്ള പ്രശ്നം മാറിക്കിട്ടിയത്. അപ്പം നിങ്ങൾക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് ഉപയോഗപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇങ്ങനെ പീരീഡ്സിൻ്റെ ഇറഗുലാരിറ്റീസ് ഉള്ള കൂട്ടുകാരും മെഡിസിനൊക്കെ കഴിച്ച് വിഷമിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. തീർച്ചയായും പ്രയോജനപ്പെടും. റെഗുലറായിട്ട് 1-2 മാസം കഴിച്ച് നോക്കുക. നിങ്ങളുടെ പീരീഡ്സിന് കറക്റ്റായിട്ട് വരുന്നതിന് ഇത് പ്രയോജനപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീണ്ടും പറയുന്നത് ലൈക്ക് ചെയ്തേക്കുക. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.